കാലിൻ്റെ അസ്ഥി പൊടിഞ്ഞിരിക്കുകയാണ്, കാല് മുറിച്ച് കളയണം.
ആ അമ്മ, നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് വിജി.
വിജി. നിങ്ങളെ പേരോ?
ജിജി.
ഏ ജിജി.
ജിജി.
സജീവമാണ്.
സജിമണി. എല്ലാം ജി ആണല്ലോ. ജിജി, എന്തായിരുന്നു നിന്റെ രോഗം, ആദ്യത്തെ അവസ്ഥ?
എനിക്ക് കൂടെ കൂടെ പനി വരും.
ആ.
പനി വന്നു കഴിഞ്ഞാൽ ബ്ലഡിൽ ഇൻഫെക്ഷൻ ആവും.
ആ.
അപ്പോൾ ശരീരത്തിൽ എവിടെയെങ്കിലും കുരു ഉണ്ടായിട്ട് പഴുക്കും.
ആ.
അങ്ങനെ പഴുത്ത് അതൊന്നല്ലെങ്കിൽ കീറണം, അല്ലെങ്കിൽ തന്നെ പൊട്ടിപ്പോവും.
ആ.
ലാസ്റ്റ് ഇതുമാതിരി ഇൻഫെക്ഷൻ കൂടുതലായാണ് വിരലിന് പഴുപ്പ് വന്ന് വിരലെടുത്ത് കളഞ്ഞത്.
ഉം.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കൂടെ കൂടെ പനിയാണ്.
ആ.
പനി വന്നാൽ അതുമാതിരി തന്നെ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല, ഛർദി, ഷുഗർ ഹൈ ലെവലാവും.
ആ.
ഇപ്പം
അങ്ങനെ എത്ര വർഷം?
ഇപ്പൊ മൂന്ന് വർഷമായിട്ട് അങ്ങനെയായിരുന്നു.
മൂന്ന് വർഷം. അവസാന ഡോക്ടർ എന്താ പറഞ്ഞ?
അവസാനം കാലിന് വേദന വന്ന് ഒരുപാട് സ്ഥലത്ത് പോയി. അവരൊക്കെ പറഞ്ഞു കാലിന് റെസ്റ്റ് കൊടുക്കാൻ പറഞ്ഞു.
ആ.
ലാസ്റ്റ് കാലിൻ്റെ അസ്ഥി പൊടിഞ്ഞിരിക്കുകയാണ്, കാല് മുറിച്ച് കളയണം.
ആ. ആ, ഒരു മിനിറ്റ്. ഹോസ്പിറ്റലിന്റെ പേരും പറയണ്ട, ഡോക്ടറെ പേരും പറയണ്ട. അങ്ങനെ കാല് മുറിക്കാൻ ആ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു.
ഉവ്വ.
ആ.
അപ്പോൾ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തെ ഞങ്ങളുടെ മാനേജർ സാറാണ് ഉസ്താദിനെ വന്ന് കാണാൻ പറഞ്ഞ് അഡ്രസ്സ് തന്നത്.
ആ, അതെവിടെയാണ്?
പെരുമ്പാവൂര്.
അയാളുടെ പേരെന്താ?
പേര് ഷൈല എന്നാണ്.
ആ, അങ്ങനെ ഒരു ആ, അങ്ങനെ അല്ലേ?
ആക്കടെ ഭർത്താവിനെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ ആ ആ ആയിക്കോട്ടെ. അങ്ങനെ പിന്നീട് നമ്മൾ ചികിത്സ തുടങ്ങി.
ഉം.
ഇതാരാണ്?
ആങ്ങള.
ആണോ? പിന്നീട് നമ്മൾ ചികിത്സ തുടങ്ങിയല്ലോ. അന്ന് ശരിക്കും ഇങ്ങനെ മുറിക്കാൻ പറഞ്ഞോ?
ഉവ്വ്.
പറഞ്ഞു. ആ, ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് ജിജി?
ഇപ്പോൾ എനിക്ക് ഷുഗർ നോർമലായിട്ടുണ്ട്.
അൽഹംദുലില്ലാ.
പിന്നെ കാലിൻ്റെ വേദനയൊക്കെ മാറിയിട്ടുണ്ട്.
ആയിക്കോട്ടെ.
കാലിന് ബലം വന്നിട്ടുണ്ട്.
ആ, വില ഉണ്ട്.
ബലമുണ്ട്. മറ്റേത്
അങ്ങനെ വില പൊടിഞ്ഞു വന്നോണ്ടാണ് മുറിക്കാൻ പറഞ്ഞേ.
അല്ല, അന്നൊക്കെ എനിക്ക് ചവിട്ടുമ്പോ ഇങ്ങനെ ഏറ് നിറഞ്ഞു നിക്കണ മാതിരിയാണ് കാലിന്റെ അടിവശം എനിക്ക് തോന്നിയിരുന്നത്.
അത് അവര് മുറിക്കാൻ പറഞ്ഞത് എന്തുകൊണ്ടാ വെച്ചാല്, നമ്മളാ കാലിന്റെ മടമ്പിന്റെ നേരം ഈ ഭാഗമുണ്ടല്ലോ, ഈ ഭാഗത്ത് സാധാരണ സംഭവിക്കല് അവിടെ എല്ല് പൊടിയാന്ന് പറഞ്ഞൊരു രോഗമുണ്ട്.
ഉവ്വ.
നിങ്ങളോട് അങ്ങനെയല്ലേ പറഞ്ഞേ?
അതെ അതെ.
ഈ എല്ല് പൊടിഞ്ഞു കഴിഞ്ഞാല് ഈ വീണ്ടും ഈ എല്ല് പൊടിഞ്ഞ എല്ല് ശരിയാവൂല എന്നാണ് നിലവിലുള്ള ഒരു ശാസ്ത്രപ്രകാരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് മുറിക്കാൻ പറഞ്ഞത്. എന്നാൽ ഇപ്പം മനസ്സിലായല്ലോ, അങ്ങനെ പൊടിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം അത് ശരിയായല്ലോ.
ഉവ്വ
ഇപ്പൊ കാലിന് ബലം വന്നു. അന്ന് കാല് ആടുന്നുണ്ടായിരുന്നു, കാല് ആടുന്നുണ്ടായിരുന്നു.
ഉവ്വ ആടിനു ആ
ഇപ്പൊ ആ കാലിന് ബലം വന്നല്ലോ.
ഉവ്വ
അപ്പൊ അങ്ങനെ ഒരു എന്താ പറയാ ഒരു രോഗശമനം ഇപ്പൊ നിങ്ങളിലുണ്ടായി.
ഉവ്വ.
ശരിക്കും ഈ രോഗം മാറാനുള്ള കാരണം ഞാനൊന്നുമല്ല, എൻ്റെ മരുന്നുമല്ല, ഒന്ന് നിങ്ങളുടെ ഈ ചേച്ചിയും ഈ ചേട്ടനാണ്. ഇവര് നിങ്ങളെ നന്നായിട്ട് പരിചരിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പൊ ശരിക്കും ഈ രോഗം മാറിയത്. അപ്പൊ ഇപ്പൊ ഹാപ്പിയാണ്, സന്തോഷായി. ആ ആയിക്കോട്ടെ. എന്തായാലും കുറച്ചും കൂടെ പഥ്യവും കാര്യത്തിലൊക്കെ നിൽക്കും, മരുന്നൊക്കെ അതുപോലെ തന്നെ ഉപയോഗിക്കും. കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ജോലിക്ക് പോവാം, ഞാൻ പറയും പൂർണ്ണമായിട്ട്. എന്തായാലും ഇനി കുറച്ച് കാലം കഴിഞ്ഞിട്ട് വന്നാൽ മതി, തിരക്കൊന്നുമില്ല, എല്ലാം വളരെ സമാധാനമായിട്ട്. അല്ലേടോ ചേച്ചിയല്ലേ? ചേച്ചിക്ക് ഇപ്പൊ എന്താ പറയാനുള്ളത് ഈ സമയത്ത്?
പ്രത്യേകിച്ചൊന്നുമില്ല, സന്തോഷമായി നടക്കാൻ സാധിക്കുന്നു.
ആ ഹാപ്പി.
അന്ന് ഞങ്ങൾ കൊണ്ടുവന്നത് രണ്ടുപേര് കൂടി താങ്ങി കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തി.
എങ്ങനെ?
അന്ന് ഇവിടെ ഫസ്റ്റ് ട്രീറ്റ്മെന്റിന് വന്നപ്പോഴേ രണ്ടുപേരും തോളിൽ ഇട്ട് കൊണ്ടുവന്നിരുത്തുക ചെയ്തത്.
ആ അതെ അതെ അതെ.
കഴിഞ്ഞ ദിവസം അവള് ഞാൻ നോക്കുമ്പോൾ രാവിലെ ആളിങ്ങനെ റൂമിൽ ഒരു കാല് ചവിട്ടി നിൽക്കണു.
ആഹാ
അപ്പോൾ ഞാൻ ചോദിച്ചു, നീ ചവിട്ടുമ്പോൾ നിനക്ക് വേദന ഉണ്ടോ, അല്ലെ ബലമായ?
ആ ആ
അപ്പോൾ എനിക്ക് ചവിട്ടുമ്പോൾ ഇപ്പോൾ സ്പർശനം അറിയുന്നുണ്ട്.
അതെ
നേരത്തെ അങ്ങനെയല്ല, ചവിട്ടിയ ആള് ഹോൾഡിങ് തിരിഞ്ഞു പോകും കാല്.
അതെ അതെ അതെ. അതിനൊക്കെ കാരണം നിങ്ങൾ തന്നെയാണ്, നിങ്ങൾ രണ്ടാളും തന്നെ. നിങ്ങൾ നന്നായിട്ട്, ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ഇവരെ കൊണ്ടുവരുന്ന സമയത്തൊക്കെ നിങ്ങൾ രണ്ടുപേരുണ്ട്. സാധാരണ എപ്പോഴും ഈ രോഗികളെ കുറച്ച് ദിവസം നോക്കിയിട്ട് പിന്നീട് ബന്ധുക്കളായാലും സ്വന്തക്കാരായാലും നമ്മളെ ഉപേക്ഷിച്ചാണ്. പക്ഷെ ഇവരുടെ കാര്യത്തിൽ നിങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് മാറിയത്. എല്ലാവർക്കും എൻ്റെ സ്നേഹം. വളരെയധികം സന്തോഷമുള്ള ഒരു നിമിഷമാണ് ഇത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്, എത്ര മാസമായി ഇപ്പോൾ?
ഏഴാം മാസം വന്നേക്കാണ്, ഏഴാം തീയതി.
ആ ഏഴ് മാസം മുമ്പ് ഇവരിവിടെ വന്നിരുന്നു. അന്ന് ഈ ജിജിയുടെ അവസ്ഥ എന്ന് പറയുന്നത്, ഇപ്പോൾ നേരത്തെ സഹോദരൻ പറഞ്ഞതുപോലെ അവര് രണ്ടുപേര് ചേർന്ന് തോളിലെടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന ഒരാളാണ്. അതായത് തീരെ നടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയ സമയത്ത് ഞാൻ ചോദിച്ചു എന്താണ് അസുഖം? അപ്പൊ കാലിന് വീക്കമുണ്ട്, കാലിൻ്റെ ഈ മടമ്പ് ഭാഗം ഇങ്ങനെ ആടിപ്പോവുകയാണ്. എന്താണ് രോഗമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ആ ഭാഗത്തുള്ള അസ്ഥികൾ പൊടിഞ്ഞു പോകുന്നു. ഒടുവിൽ ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത് ഈ കാല് മുറിച്ചു മാറ്റണമെന്നാണ്. അന്ന് ജിജി കുറേ കരഞ്ഞു. കാരണം കാലൊക്കെ മുറിച്ചു മാറ്റാൻ ചെറിയ പ്രായമാണല്ലോ, കാലൊക്കെ മുറിച്ചു മാറ്റാൻ പറഞ്ഞാൽ നമ്മൾ വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. അങ്ങനെ ഞാനന്ന് ഈ ജിജിയോട് പറഞ്ഞു, ജിജി ഞാനാണ് പറയുന്നത്, ഇനി ഈ കാല് മുറിക്കേണ്ടി വരില്ല, ഇത് ശരിയാകും. അങ്ങനെ അന്ന് തന്നെ ജിജിയുടെ ആ രോഗാവസ്ഥ മാറുന്നതിനായിട്ടുള്ള മരുന്ന് ചെയ്തു. അവർ തിരിച്ചുപോയി. പിന്നീട് ഇങ്ങനെ ഇടയ്ക്ക് വന്ന് എന്നെ ഒന്ന് കാണും, ചികിത്സ തുടർന്നുകൊണ്ടേയിരുന്നു. ഇന്നവർ വീണ്ടും കാണാൻ വന്നിരിക്കുന്നു. അതിലാണ് എനിക്ക് വലിയ സന്തോഷമുള്ളത്. കാരണം ഇന്ന് ജിജിയും ജിജിയുടെ ചേച്ചിയും ചേട്ടനൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞത്, ചേട്ടൻ നേരത്തെ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ, അവ- ഈ മിനിഞ്ഞാന്ന് നോക്കുന്ന സമയത്ത് റൂമിൽ എഴുന്നേറ്റ് തനിയെ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട് എന്ന്. അതായത് ആ മുറിച്ച് മാറ്റണം എന്ന് പറഞ്ഞ കാലിലെ രോഗം ഇതാ പൂർണ്ണമായും മാറിയിരിക്കുന്നു. വലിയ സന്തോഷത്തിലാണ് ഞാനുള്ളത്. യഥാർത്ഥത്തിൽ ജിജിയുടെ ഈ രോഗം മാറാനുള്ള കാരണം ഞാനോ എൻ്റെ ചികിത്സയോ ഞാൻ നൽകുന്ന മരുന്നുകളൊന്നുമല്ല. ആ സഹോദരനും ആ സഹോദരിയും ജിജിയെ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്, പരിചരിച്ചിട്ടുണ്ട്. അതാണ് യഥാർത്ഥ കാരണം. എന്തായാലും ജിജി പോയിട്ട് വരും. ഞാനും വലിയ സന്തോഷത്തിലാണുള്ളത്. ഇനി എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഈ രോഗം വരില്ല. ഞാൻ അന്നും ഇത് തന്നെയാണ് പറഞ്ഞത്, ഇപ്പോഴും തന്നെ പറഞ്ഞത്. എന്തായാലും സന്തോഷമായല്ലോ കേട്ടോ. അപ്പോ ഏതായാലും വലിയ സന്തോഷത്തിലാണുള്ളത്. കുറച്ച് മരുന്ന് കഴിച്ചത്.